ഒന്ന് ചോദിച്ചോട്ടെ, അതിപ്രശസ്തനായ ഒരു ഫയൽവാൻ ഈ ഭാഗത്തെവിടെ താമസമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വീട് അറിയാമോ?
പേരെന്താ?
എന്റെ പേര് കോര.
ഫൈൽവാന്റെ പേര്?
ഫയൽവാൻ വാസുപിള്ള.
ആ, താനെന്തിനാ ഫൈൽവാനെ കാണുന്നത്?
അദ്ദേഹത്തിന്റെ കഴിവുകളെപ്പറ്റി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ വീരശൂരന്റെ ശിഷ്യനാകാൻ അടിയൻ ആഗ്രഹിക്കുന്നു.
ഫൈൽവാൻ വാസുപിള്ള അത്ര വലിയ മിടുക്കനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനാവശ്യം പറയരുത്. ഇതുവരെ അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞില്ലെങ്കിലും ആ മഹാനു വേണ്ടി ഏകലവ്യനെ പോലെ എന്റെ വിരല് മുറിച്ചു കൊടുക്കാൻ പോലും ഞാൻ സന്നദ്ധനാണ്.
വെറുതെ വിരൽ കളയണ്ട. നിങ്ങൾ പറയുന്ന യാതൊരു കഴിവും അയാൾക്കില്ല.
മിണ്ടരുത്. ഇനി ഒരക്ഷരം മിണ്ടിയ അടിച്ചു തന്റെ പല്ല് വെക്കും.
അത്ര വലിയ ഗുരുഭക്തിയാണോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഫൈൽവാൻ വാസുപിള്ള ഒരു തെണ്ടിയാണ്.
ക്ഷമിക്കണം, എന്റെ ഗുരുവിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
ഈ അടി എനിക്ക് കിട്ടിയ അംഗീകാരമാണ്. നിനക്ക് എപ്പോ വേണമെങ്കിലും വന്ന് ഗുസ്തി പിടിക്കാം. ഞാനാണ് ഫൈൽവാൻ വാസുപിള്ള.
ഗുരു,
നീ എന്തിനാണ് ഈ ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ പറ്റി അപവാദം പറയുന്നത്? അല്ല, നീയല്ലേ പറഞ്ഞ ആ ജാനുവിന് ഗർഭാണ്, വയറ്റിൽ കുട്ടിയാന്നൊക്കെ, ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് കട്ടിയാന്ന് പറഞ്ഞല്ലോ. അല്ല, നിനക്ക് ഈ ബോർഡ് എഴുതി നടന്നാ പോരെ, എന്തിനാ അപവാദം?
എന്റെ പാച്ചേട്ടാ, എന്നെ വിട്ടു.
ആ പോ പോ പോ.
പാച്ചേട്ടാ.
പാച്ചു എന്ന് വിളിച്ചാ മതി.
എന്താ പാച്ചേട്ടാ? ആ പറ്റത്ര രൂപയായി?
കയ്യെടുക്ക്. 310 രൂപ.
310. ഇതെന്താ അക്ഷയ പാത്രമാണ്?
അല്ല, ചെമ്പ് മാത്രം.
അല്ല, തന്നാലും തന്നാലും തീരുന്നില്ല. ആട്ടെ, കറക്റ്റ് കണക്ക് പറ.
310 രൂപ 75 പൈസ. നിന്റെയൊക്കെ കണക്കേ എന്റെ മനസ്സിലുണ്ട്.
അത്രയല്ലേ ആയുള്ളൂ, 400 തികഞ്ഞില്ലല്ലോ.
ആ
ആ പാച്ചേട്ടൻ പോയി.
ഇനി കട ഇവിടെ ഇട്ടേച്ച് ഞാൻ അങ്ങോട്ട് പോണോ?
അയ്യോ, അതല്ല പാച്ചേട്ടാ,
പിന്നെ ഏതാളി വാച്ചാ?
ഒരു പാക്കറ്റ് വിൽസും ഇതേ രണ്ട് പഴവും.
ആ സപ്പോസ് പഴയ ഇതേ തന്നെ വേണോ?
ആ ഒരു 5 രൂപ എടുത്തോണ്ട് വച്ചിട്ട്.
ആ അപ്പൊ 400 തയ്യോ? എടാ, നിന്റെ തന്തയല്ല എനിക്കിവിടെ കട വെച്ചെന്ന് അറിയോ? എടാ, മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം. അല്ല, ഈ കണക്കിന് പോയി നീയൊക്കെ എന്നെ റോഡാ തരാക്കല്ലോ അല്ലേ?
അപ്പൊ പാച്ചേട്ടൻ ഞങ്ങളോടെ കൂടാമല്ലോ.
എന്തിൽ തണ്ടാനോ?
ആ ചേടാ, നിങ്ങളെ പറച്ചിൽ കേട്ടാ തോന്നും എനിക്ക് നോട്ടടിയാ തൊഴിലെന്ന്. എന്റെ കൈ കാശുണ്ടേ തരുവോ? ഇല്ലാഞ്ഞിട്ടല്ലേ.
ആ ഉണ്ടെങ്കിൽ തരുമോ ഇല്ലാഞ്ഞിട്ടല്ലേ എന്ന്. അപ്പൊ സപ്പോസ് ഉണ്ടെങ്കിലും തരില്ല. ഇങ്ങനെ വായും പൊളിച്ച് നടന്നാൽ എവിടുന്ന് ഉണ്ടാവും? കോളേജ് വെക്കേഷൻ അല്ലേ, ഒന്നുകിൽ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ സപ്പോസ് എന്തെങ്കിലും ജോലിക്ക് പോവുക.
ഇപ്പൊ തെണ്ടാൻ വരെ യൂണിയൻ മെമ്പർ ആവണം. മെമ്പർഷിപ്പിനുള്ള കാശുണ്ടെങ്കിൽ പിന്നെ എന്തിനു തെണ്ടുന്നത്?
നീ എന്ത് ജോലിയും ചെയ്യും?
എന്റെ മാന്യതയെ ചോദ്യം ചെയ്യാത്ത എന്ത് ജോലിയും ചെയ്യും.
മാന്യതയോ നിനക്കുണ്ടത്?
ആ, നീ ഏതായാലും ഒരു കാര്യം ചെയ്യും. ഇവിടെ വന്നിരിക്കുന്ന ആ കിഴവേ മേജറില്ലേ, ആ അയാളുടെ വീട്ടിൽ ഈ അല്ലറ ചില്ലറ ജോലിക്കൊക്കെ ഒരാളെ വേണം.
ആ പെൺകോന്തനോ?
നീ പോയിട്ട് അയാളെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആ തള്ളയൊന്ന് കാണണം.
എന്താ കുട്ടി ഇത്? എഴുന്നേൽക്കൂ.
എനിക്ക് 9 വയസ്സുള്ളപ്പോൾ എന്റെ അമ്മ മരിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എന്റെ അമ്മയെ കണ്ടു.
അയ്യേ, ദേ, ഛേ, അയൽവക്കത്ത് ആരെങ്കിലും കാണും. ഗോപന്റെ വീട് എവിടെയാ?
കാസർഗോഡ്, ഒരു പാവപ്പെട്ട കുടുംബം, കെട്ടിക്കാറായ 9 സഹോദരിമാർ. BA പാസ്സായ ഞാൻ നാട് വിട്ടു. ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ചുവപ്പ് നാട്, ഭയങ്കര ചുവപ്പ് നാട്.
അങ്ങനെ ഒരു അസുഖമുണ്ടോ?
അസുഖമല്ലമേ, റെഡ് ടേപ്പിസം. എന്റെ സർട്ടിഫിക്കറ്റുകൾ ഫയലിൽ കുടുങ്ങി,
എടുക്കാൻ പറ്റില്ലേ?
കുരുങ്ങിപ്പോയി.
അയ്യോ കഷ്ടം. എന്നിട്ട്
തീർന്നില്ല, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു.
എവിടെ വെച്ച്?
ഒരു പഴഞ്ചൊല്ലി പറഞ്ഞതാണെന്ന്.
ആഹാ, അത് ശരി.
ഹോട്ടലിൽ പാത്രം കഴുകി, ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്തു. എന്ത് ജോലിയും ചെയ്യാം. എന്റെ അമ്മ എന്നെ ഇവിടെ നിർത്തണം.
അല്ല, എനിക്കിവിടെ ജോലിക്ക് ഒരാളെ ആവശ്യമുണ്ട്. പക്ഷേ ഇത്രയും വലിയ ശമ്പളം തന്ന്
ശമ്പളം വേണ്ടമ്മേ, ഒരു മകൻ അമ്മയെ സഹായിക്കുന്നു എന്ന് കരുതിയാൽ മതി. ഞാൻ നാളെ വന്ന് ജോയിൻ ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ ദാ ദാ പോയോ?
പെൺകുട്ടിയെ ഞാൻ കാണിച്ചു തരുന്നത് പ്രശ്നമല്ല. കാണിച്ചു തന്നാലും ഒരു ഭാര്യ നിലയുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. ഛേ,
അവളൊന്ന് പ്രേമിച്ച് കിട്ടിയാൽ മതി.
സാറല്ലേ,
അവള് പറയണം, അച്ഛാ എനിക്ക് ഗോവിന്ദേട്ടനെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ബെറ്റി ഞാൻ ജയിച്ചു അല്ലേ?
അയാളുടെ ഒരു വശത്തെ മീശ എടുത്ത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ പെണ്ണിന് കാണാൻ പരിചയപ്പെടാൻ എന്താ വഴി?
വഴി ഞാനുണ്ടാക്കാം.
എങ്ങനെ?
2-3 ദിവസത്തിനകം അവളുടെ ഡാൻസ് പരിപാടിയുണ്ട്.
എവിടെ വെച്ച്?
അല്ല, ഞാൻ കണ്ടുപിടിക്കാം. ഡാൻസ് വളരെ നന്നായിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഡാൻസ് കണ്ടിട്ടെന്ന് പറഞ്ഞ് അടുക്കണം. എങ്ങനെ എന്റെ ഐഡിയ?
ആ എന്താണ് ബുദ്ധി! ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ. ആ
ഞാൻ എന്ത് ത്യാഗം വേണമെങ്കിൽ സഹിക്കാം, പക്ഷെ അവസാനം വരെ നിങ്ങൾ കൂടെ ഉണ്ടാവണം. എന്താ?
ആ
പിന്നെ എനിക്കെന്താ വേറെ പണി? അല്ല, നമുക്ക് അല്പം മദ്യപിച്ചാലോ?
ആ ഇന്ന് കുടിച്ചോടത്തോളം മതി.
ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. 2 പെഗ് മേജർ സാർ വാങ്ങി തന്നിട്ട് നീ ആ ഭാഗത്തേക്ക് കാല് മാറിയാൽ നിന്റെ ഈ കാലിന്റെ മുട്ടി ഞാൻ തല്ലി ഒടിക്കും കേട്ടാ, മനസ്സിലാക്കിയോ?
ആ ആ ആ അതുവരെ അതുവരെ.
അന്നത് ഇത് പിടി.
എടോ, ഇത് നിന്റെ ബനിയനല്ലേ? ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാൻ ഇതിട്ടോട്ടെ?
വേണ്ട, ഞാൻ ഇട്ടോളാം.
അല്ല, ഇന്ന് ഒറ്റ ദിവസത്തേക്ക് മതിയേ. നിന്നോട് ഞാൻ സത്യം പറയാം, ഇന്ന് എൻ്റെ നാട്ടിൽ നിന്ന് നല്ലൊരു ഫാമിലി റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു.
നല്ലൊരു ഫാമിലിയാ.
നല്ലൊരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പെൺകുട്ടി അതിൽ ഉൾപ്പെടുന്നുണ്ടേ. അപ്പോ ഇന്ന് ഞാനിതിട്ടിട്ട് പോയാൽ നിനക്ക് അവരെ അടുത്ത ആഴ്ച ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
അങ്ങനെ നീ ഷൈൻ ചെയ്യണ്ട. വേണമെങ്കിൽ ഞാൻ ഇത് ഇട്ടുകൊണ്ട് അവരെ കാണാൻ വരാം. അതൊന്നും പറ്റൂല. ഇന്ന് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. ഒരു എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. 2000 rupees salary. ഇത് കിട്ടിയാ ഞാൻ MA മതിയാക്കും. അതുകൊണ്ടാണ് ഈ ബനിയൻ ഇട്ടുകൊണ്ട് ഞാൻ ഇന്ന് ഇന്റർവ്യൂവിന് പോണത്.
ആ, അത് ശരിയാ. ഈ ബനിയനോട്ട് ചെന്നാ എന്ത് ജോലിയും കിട്ടും.
എവിടെ ഇന്റർവ്യൂ?
ഘോഷ് കെമിക്കൽസ്.
2000 രൂപ ശമ്പളം അല്ലേ?
ഇപ്പൊ 2000 രൂപ കിട്ടും സ്റ്റൈപ്പൻഡ്. കുറച്ചുകൂടെ കഴിയുമ്പോ 3000 രൂപ കിട്ടും.
ഈ ഘോഷ് കെമിക്കൽസിലെ ഘോഷിന് തലയ്ക്ക് വല്ല അസുഖമായിരിക്കും.
സമയം എത്രയായി? വാച്ച് പോയി.
എവിടേക്കാ?
നിങ്ങൾ രാവിലെ എവിടേക്കാ?
നീ എവിടേക്കാ?
കൊല്ലത്തുള്ള എന്റെ ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് ഇന്നലെ രാവിലെ ചത്തുപോയി. കമ്പി വന്നിരുന്നു.
എന്നിട്ട് നീ എന്താ ഇതുവരെ പറയാതിരുന്നത്?
വെറുതെ നിങ്ങളെ കൂടെ എന്തൊരു ദുഃഖത്തിലാഴ്ത്തണമെന്ന് കരുതി.
എന്തോ?
നിന്റെ ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് ചത്ത നമുക്കെന്തര്?
ഒന്നുമില്ലേ?
നീ ചത്താലും ഞങ്ങൾ സന്തോഷിക്കുകയുള്ളൂ.
ഓഹോ, അത് ശരി. ശവസംസ്കാരത്തിന് മുമ്പെങ്കിലും എനിക്കവിടെ എത്തണം.
എനിക്ക് സമയമായി, ഞാനും പോണു.
ബസ് സ്റ്റോപ്പ് വരെ ഞാനുണ്ട്.
ഞാൻ ടാക്സിയിലാണ് പോണത്. ടാക്സി കയറാനുള്ള സ്റ്റാൻഡേർഡ് ഒന്നും നിനക്കായിട്ടില്ലടേ.
പോടാ. അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. നിന്റെ ഷർട്ട് ഞാനെടുത്തു.
തനിക്കെന്താ ഇവിടെ കാര്യം? തന്നോടാ ചോദിച്ചത്, ഇവിടെ എന്താ കാര്യമെന്ന്.
പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമോരനുഭൂതി.
ചോദിച്ചത് കേട്ടില്ലേ?
പ്രേം.
ആ, ഗോപൻ വന്നോ?
നമസ്കാരം.
നമസ്കാരം.
ഹാ, വന്നോ? നമുക്ക് പുറവശത്തേക്ക് പോകാം. അവിടെ ആ സ്ഥല സൗകര്യം. വാ.
ഒരുത്തൻ ഇവിടെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? പിന്നെ താനെന്തിനാ ബെല്ലടിച്ചത്? ഇളിക്കാതെ ഇളിക്കാതെ.
ഞാനേ ക്യൂൻസ് ഹോട്ടലിൽ നിന്ന് കേബറയുടെ ടിക്കറ്റ് വിൽക്കാൻ വന്നതാ.
Oh, so sharp.
ഏ മനുഷ്യ ഹേ തുമാരാ പതി?
എന്തോന്ന്?
ഈ മനുഷ്യനാണോ മേഡത്തിന്റെ ഭർത്താവ്?
ആണെന്ന് പറയാം. സാറ് വന്നാട്ടെ.
ഇല്ല.